ദുബായിലൊക്കെ കാണപ്പെടുന്ന ഒരു പ്രതിഭാസം ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മളൊന്നും പോയില്ലെങ്കിൽ മോശമല്ലേ? അതുകൊണ്ട് ഞങ്ങൾ പോയി കൊല്ലം ആശ്രമത്തെ വാട്ടർഫോൾസ് കാണാനായിട്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ്. കുട്ടികൾക്കാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ. ടിക്കറ്റ് എടുത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിനകത്ത് വാട്ടർഫോൾസ് മാത്രമല്ല കുറേ കാഴ്ചകളുണ്ടെന്ന്. വാട്ടർഫോൾസ് രണ്ടിടത്തായിട്ട് ദേ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ വാട്ടർഫോൾസ് നിൽക്കുമ്പോഴത്തേക്ക് അടുത്ത സൈഡിൽ തുടങ്ങും. അത്യാവശ്യം ക്രൗഡ് ഉണ്ടെങ്കിലും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ടൊക്കെ അടിപൊളിയായിട്ട് പറ്റും കേട്ടോ. ദേ ഇവിടെ അടുത്തായിട്ട് തന്നെ ഡി ജെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡി ജെ ഈ ലൈറ്റിങ്ങും വാട്ടർഫോൾസും എല്ലാം കൂടെ ഒരു അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. മുകളിലിരുന്ന് വാട്ടർഫാൾസ് എൻജോയ് ചെയ്യാൻ ദേ ഒരു സ്കൈ ഡൈനിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ഇരുന്നൂറ്റമ്പത് രൂപ എന്താണ്, അതിൽ ഞങ്ങൾ കയറിയില്ല. പിന്നെ ഡി ജെയിൽ കുറേ നേരം എൻജോയ് ചെയ്തിട്ട് നേരെ അകത്തേക്ക് കയറി. ഫസ്റ്റ് തന്നെ ബേർഡ്സ് പാർക്കാണ്. ഇനി പോകുന്നതെല്ലാം എൻട്രി ടിക്കറ്റ് ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. ഇവിടെ എല്ലാ കളറിലുള്ള കിളികളെയും കാണാം. പിന്നെ ദേ ഈ പാമ്പിനെ തത്തേനെയൊക്കെ നമുക്ക് തോളെടുത്ത് വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. അടുത്ത സെക്ഷനിൽ ദേ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ട് പൂവും വണ്ടും തുമ്പിയും പച്ചക്കുതിരനെ ഒക്കെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ആഴക്കടലിലെ മത്സ്യന്റെയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നോക്കിക്കൊണ്ടിരിക്കാനായിട്ട്. എന്ത് ഭംഗിയായിട്ടാ ചിരിക്കണേ. കുഞ്ഞു പിള്ളേരുമായിട്ടൊക്കെ നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനടുത്ത് തന്നെ മത്സ്യകന്യയുടെ കൂടെ എന്തേ ബോട്ടിലൊക്കെ കയറിയിട്ടൊക്കെ ഫോട്ടോ എടുക്കാനുള്ള കുറെ സെക്ഷൻസും ഉണ്ടായിരുന്നു. ബാക്കി എല്ലാ സ്ഥിരം മേളകളിലെ പോലെ തന്നെ കാർണിവലും ഗെയിംസും ഫുഡ് കോർട്ടും സ്റ്റോളുകളും ഒക്കെ ആയിരുന്നു. അപ്പൊ നമ്മുടെ Kollam Asramam ഗ്രൗണ്ടിൽ എത്താൻ പറ്റുന്നവർക്ക് ഇതൊന്ന് പോയി കാണുന്നത് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.